അസ്സലാമു അലൈക്കും, welcome back to Wandering Vibes. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഷെബുവിൻ്റെ ഉപ്പിയും നാട്ടിൽ നിന്ന് വന്ന് കൊണ്ടുവന്ന പെട്ടിയാണ് അതിൻ്റെ അറിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഞങ്ങൾക്കുള്ള സാധനങ്ങളാണ്. അത് ഒന്ന് പൊട്ടിച്ചേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഉപ്പി ഉമ്മി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പെട്ടി പൊട്ടിച്ചാല് എന്റെ കൂടെ എന്റെ ഷൊത്ത് മണിയും കൂടി ഉണ്ടല്ലേ? കട്ടിമ പുച്ചല്ലേ? ഒരാളെ നോട്ടെ നോട്ടെ. അല്ലാ, എന്തൊക്കെ ചിറ്റിലായിരിക്കും ചിറ്റിക്കണേ. ഇതെല്ലാം ഇത് പൊട്ടിച്ചത് നേരിട്ടുള്ള ചിറ്റില ചിലപ്പോ ചിറ്റിക്കണേ. ആ പെട്ടി പൊട്ടിച്ചിന് ആളാണ് തിരക്കാണ് ഇവിടെ. അപ്പൊ ഇതൊന്ന് പൊട്ടിച്ചട്ടെ, ഇവിടെ ഇതൊന്ന് പൊട്ടിച്ചട്ടെ. എന്നിട്ട് നിൽക്കോ, ഇവിടേക്ക് നിൽക്കോ, കയറി പോലെ.
കേറ്.
ഇവിടെ നിന്നു, ഇവിടെ നിന്നു. ആ നിക്ക് നിക്ക് കൈ പപ്പ കൈയൊന്ന് മാറ്റി പപ്പനെ പൊന്നെ പറക്കുന്ന പപ്പനെ പൊന്നെ ഇവിടെ പറഞ്ഞ കേക്ക്. നിക്ക്, വെയിറ്റ് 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 വെയിറ്റ്.
അവനെ മാറ്റി.
നിക്കട സുട്ടാപ്പിയെ. എന്തൊക്കെ കട്ടാണ് ഈ കത്തി. ഒന്നാമത് മൂർച്ചല്ല, അതാണ്. ആ ഓക്കെ, ഫസ്റ്റ് പെട്ടി ശിവപാടി. ഫസ്റ്റ് പെട്ടി നിക്ക്. ഫസ്റ്റ് പെട്ടിയില് ഇന്റെ കുട്ടിന്റെ നാരങ്ങ മുട്ടായി. പിന്നെ ഇതൊക്കെ ഓരോരുത്തർ കൊടുക്കാനുള്ളതാട്ടോ. കൊടുക്കാനാണ്. മാങ്ങ ഉണ്ട്, ഇത് നമ്മളെ വീട്ടിലത്തെ മാങ്ങയാണ് തോന്നുന്നുണ്ട്, ഉമ്മ പറഞ്ഞിരുന്നു. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ പേര് എഴുതി വെച്ചിരിക്കണ ചെറുപ്പം. പിന്നെ ഇനി നോമ്പല്ലേ വരുന്നത്. തേങ്ങ, അതൊക്കെ പേരുണ്ട് കണ്ടോ, ഓരോരുത്തരുടെ പേര് എഴുതി വെച്ചിരിക്കണേ. ആ അത് ഷെബു, ഷെബുവിനെ തോന്നുന്നുണ്ട്, ബീഫാ തോന്നുന്നുണ്ട് ഷെബു ആരത്തെ. പിന്നെ ആ അത് കണ്ടോ, ഇത് കൊടുക്കാനാണ് പേരുണ്ട്. എല്ലാത്തിനും പേരാണ് ഷെബു. ഉമ്മാന്റെ ഉമ്മാക്ക് ആവശ്യമില്ല വെളുത്തുള്ളി കാര്യങ്ങൾ. ആ ഇതാണ് നമ്മളെ വീട്ടിലത്തെ മാങ്ങടി. ഇതാണ് നമ്മളെ വീട്ടിലത്തെ മാങ്ങ, മറ്റത് വേറെ ഇവിടുത്തതാണ്. ഇതാണ് നമ്മളെ വീട്ടിലത്തെ മാങ്ങ അല്ലേ? യെസ്, നമ്മളെ വീട്ടിലത്തെ ഷെബുവിന്റെ വീട്ടിലത്തെ മാങ്ങയാണ് കേട്ടോ. പിന്നെ അരി അരി ഒക്കെ ഇതൊക്കെ പേരുണ്ട്. ഇതൊക്കെ ഓരോരുത്തർ കൊടുക്കാനാണ്. പിന്നെ ആ ബീഫ് എന്നത്തെയും പോലെ ബീഫ് ബീഫ് ഓരോ പാക്കറ്റായി കൊടുക്കാണ്, ഓരോരുത്തർ കൊടുക്കാനാണ്. അപ്പൊ ഈ ഒരു പെട്ടി കഴിഞ്ഞു. ഈ പെട്ടിയിൽ ഇപ്പൊ എത്രയുള്ളൂ കേട്ടോ. ഇതിൽ നമ്മളതായിട്ടൊന്നുമില്ല, നാരങ്ങമുട്ടായി മാത്രമുണ്ട്. നമുക്കില്ല തന്നെയാണോ ആയിരിക്കും, അല്ലെങ്കിൽ പേരൊന്നുമില്ല, പേരില്ലാത്ത നമ്മൾ കിട്ടും. പോ ഇനി അടുത്ത പെട്ടി, ഈ പെട്ടിക്കാരനെ കാണിച്ചു കൊടുത്താ.
ആ, ഈ പെട്ടി തുറക്കുന്നുണ്ട്. അല്ലാ. ഇങ്ങോട്ട് നിക്ക്, ഇവിടെ നിക്ക്, പാപ്പ കാണിച്ചു തരാം. ശിവ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. യാ മോനെ, തേൻ മുട്ടായി, കൈ പഴയ കടല മുട്ടായി. നിങ്ങൾക്ക് ഇതേ കച്ചവടത്തിന് കൊടുത്ത ഞങ്ങള് ഇതൊക്കെ നമുക്കില്ലേ തന്നെയല്ലേ? ഇതൊക്കെ കുട്ടികൾക്ക് കൊടുത്താൽ മതി. എല്ലാവർക്കും കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. നോമ്പാണ്, പ്രത്യേകിച്ച് വെച്ചിട്ട് കാര്യമല്ല. മുട്ടായികൾ മുട്ടായികൾ ഒരു ലോഡ്. എവര് പോണം
ഇപ്പൊ സഹായിനുണ്ടോ? സഹായി
സഹായം ഉണ്ടപ്പോ നിങ്ങള് ഇത് കണ്ടങ്ങള് നമുക്ക് കോഴിയുടെ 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 ഇത് ഉമ്മാന്റെ പാഴ്സൽ കൊറിയറാണല്ലോ. ഡിഷ് സോണ ബേക്കറി, ഷെബുനിട്ട് അവിടെ നാട്ടിലെ സ്പെഷ്യൽ സോണ ബേക്കറി. നാട്ടിൽ നിന്ന് ആമസോണിന്റെ പെട്ടിയോട് ഇതാ.
അതെന്റതാ?
ഏ എന്താണ് ഇത്?
അതൊന്നുമില്ല, അതുണ്ടോ?
ഞാനറിയാതെ കേസാണല്ലോ. എന്താടി ഞാൻ ബോക്സിംഗ് ഉണ്ടാവും.
ഇല്ല.
ഇതൊക്കെ ബേക്കറി ആട്ടോ, ഇതൊക്കെ ബേക്കറിയാണ്. ഇതൊക്കെ എന്താണ്?
അതല്ല, അത് പോയടാ തോന്നുന്നു. അല്ലാതെ
ഇതാ കോഴിയട. ആ, അത് കോഴിയട. കോഴിയട ഷെബുന്റെ നാട്ടിലത്തെ സ്പെഷ്യലാണ്, തൃശ്ശൂരത്തെ കോഴിയട. തിന്നോലുണ്ടെങ്കിലും കമന്റ് ചെയ്യുള്ളൂ. പിന്നെ ഞാൻ ഇതാക്കണേ, പിന്നെ മുട്ടായി തന്നെ കേട്ടോ, പ്രത്യേകിച്ച് ഒന്നുമില്ല, മുട്ടായി തന്നെയാണ്. മുട്ടായികൾ സോണ ബേക്കറി ആണ്. കായ് കൊടുത്ത് വാങ്ങിക്കണല്ലോ ഇപ്പൊ നിങ്ങള്. ബേക്കറി ഐറ്റംസ് ആട്ടോ. നോമ്പല്ല ഇതൊക്കെ. ചുട്ടരച്ച മുളക് ചമ്മന്തി
ഉപ്പാക്ക് ഉപ്പാക്ക് ഇരിക്കത്.
ചകൻ, ഇത് മരുന്നാണ്. തൽക്കാലം ഡോണ്ട് പോയിക്കോ, ഡോണ്ട് ഒന്ന് ഡോണ്ട് പോയിക്കോ, ഡോണ്ട് പോയിക്കോ. ഇതിട്ടോ. ആ, എന്നാ ഇതാണ്ട് ഏതാണ്ട് ആ കിട്ടിയോ? ഒന്ന് കിട്ടിയോ? സന്തോഷായോ?
വായലൊന്നുണ്ടല്ലോ, വായലെന്തോ ഉണ്ടല്ലോ.
ഒന്നുമില്ല.
ഞങ്ങൾ സബ്സ്ക്രൈബർ അയച്ചു ചെയ്തപ്പാ.
അതില്ല.
സബ്സ്ക്രൈബ് വേറെ പെട്ടിയിലായിരിക്കും, ആ പെട്ടിയിലായിരിക്കും ചിലപ്പോ.
Sona bakery, Sona bakery, Sona bakery, Sona bakery,
അത് പറഞ്ഞോട്ടോ നീ സബ്സ്ക്രൈബ്.
Sona ഇതലികയാണ് വേണ്ട, അലിക, അലുവ, അലുവ,
അലുവ.
അവരോട് അലിക.
അലിക, അലുവ. നല്ല മണം. നോമ്പല്ലപ്പാ മറ്റന്നാ. ഇതൊക്കെ എന്ത് തീരാനടി. ഇത് അവിടെ
ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നോ?
ഈ തൽക്കാലം ഇതിൽ സ്ക്രൂ സ്ക്രൂ ഇതിന്റെ ഉള്ളിൽ ഇനി തൽക്കാലം ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നോ കേട്ടോ. ഇനി പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ, പോയിക്കോ. ആ നോക്ക്, ഈ പെട്ടി പപ്പ തരൂല, അക്ക് തരൂല പപ്പ. ഇത് പപ്പാന്റെ പെട്ടിയാ. വിട്ടിട്ടില്ല.
എന്തിന്റെ?
ഇതെന്തോ ഐസ്. ഓൺലൈനിൽ കാര്യമായിട്ട് നടന്നിക്കണ. ആ, ഇത് കൊടുക്കാനുള്ളതാണ്. ഇത് മാങ്ങി. ഇതൊക്കെ നോമ്പിനുള്ള ഐറ്റംസ് ആട്ടോ. ഈ നോമ്പല്ലേ വരുന്നേ. അല്ലാ, ഓർക്കാപ്പുളി കൊടുമ്പിളി കൊടുക്കുന്ന കൊടുമ്പുളി എവിടെ കിട്ടിയേ?
ആ.
ഇത് എവിടുന്നപ്പാ? ഞങ്ങളെന്താ പറയാ ഇതിന്? ഓർക്കാപ്പുളി.
ഓർ ഓർത്തോണ്ടിരിക്കണോ?
ഓർക്കാപ്പുളി. ഓരോ നാട്ടിലും ഓരോ പേരാക്കാ. ഇത് നിങ്ങളവിടെ എന്താ പറയാ?
ഉം, കൊടുക്ക എനിക്ക്.
ഒരു എക്സ്പ്രഷൻ, ഒരു എക്സ്പ്രഷൻ നിൽക്കാം. ഇച്ചായോ ഓർക്കാപ്പുളി. അതോ ആവിട്ടാ ഇവിടെ നോക്കാം, സർപ്രൈസ് ഇവിടെ നോക്കാം.
സർപ്രൈസ്.
ഇത് കടിച്ചോ, ഇവിടെ ഓനെ മറ്റേ മുട്ടായിക്കാൻ വേണ്ടി ഇത് കടിച്ചോ, ഇത് കടിച്ചോ, ഇത് കടിച്ചോ, ഒന്ന് കടിച്ചോ.
മറ്റു മിഠായി വായില്ല ബസ്സി മറ്റു
അത് തിന്നിട്ട് അച്ചാറ്. ഞങ്ങൾ സബ്സ്ക്രൈബർ വന്ന എവിടെ? ഇപ്പൊ അതാ
അച്ചാറല്ലാന്നത് വേറെന്താണത്?
ഏ ഞാൻ അച്ചാറാണ്. എബോ
ഉം, ഉം. കടിക്കേ.
കടിച്ച് കടിച്ച്. ഇതൊക്കെ നമുക്ക് നോമ്പിന് ഐറ്റംസ് ആട്ടോ. കഴിഞ്ഞു.
മരുന്നുകളാണ് കൂടുതൽ.
ഇപ്പൊ നമ്മളത് ആ ഇതൊക്കെ നമ്മള് റംസാനിലെ ഐറ്റംസാ, പൊടികളൊക്കെയാണ്. ഇതിലെവിടെ നമ്മളെ സബ്സ്ക്രൈബർ എന്ന സാധനപ്പാ?
ഇതെന്താ? ഇത് ബീഫാ?
ഇതാ ഇതാണ് കണ്ടിട്ട് മാങ്ങിയപ്പാ. മറ്റോള് നൈസില് നാട്ടിൽ ഓർഡർ ചെയ്ത് വരുത്തിയതാട്ടോ. എന്തിനാണ് ഇത് ഈ കുഞ്ഞി കുഞ്ഞി
കുഞ്ഞു കുഞ്ഞു സ്പൈസ് ബാർ.
സ്പൈസി ജാറാളാട്ടോ? എത്ര ഉണ്ട്? എത്ര ഉണ്ടാവും?
പതിനാല്.
പതിനാലെണ്ണം. ഇത് ഇവിടുന്ന് ഓള് വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ടേ ഞാൻ വാങ്ങിച്ചു കൊടുക്കായിട്ട് നൈസിൽ നാട്ടിൽ ഓർഡർ ചെയ്തൊക്കെ. പക്ഷെ ഇതിൽ അടിപൊളി കേട്ടോ, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ചിലപ്പോൾ
അല്ല, ഇവിടെ പൈസ കൂടുതൽ ഇതിന്.
ആ പൈസ കൂടുതലാണല്ലേ നാട്ടിലോ കമ്മിയാ?
നാട്ടിലല്ല, കമ്മിയാ.
കമ്മി. അടിപൊളി കേട്ടോ.
ദാ ഇതിന്റെ അതുപോലല്ലേ?
യെസ്, ആ കണ്ടു, ആ അതിൻ്റെ ജോഡിയായിട്ടല്ലേ സെറ്റായിട്ട്.
ആ ഇതിൻ്റെ മൂടികളൊക്കെ.
അപ്പോൾ യെസ്, അടുത്ത അൺബോക്സിങ് എന്താണ്?
തെർമോസ്, ഫുഡ് ചൂട് നിൽക്കുന്ന സാധനം.
എന്താ സാധനം?
എനിക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ എപ്പോഴെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
എന്താണ് വിശേഷം?
ആ കുട്ടിക്ക്.
കുഞ്ഞിപ്പ കുഞ്ഞുമ്മ എത്തിട്ടാ സുഖമായിട്ട്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ,
യെസ്,
ഓ കുഴപ്പമില്ല.
സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ,
ഇത് റാബിറ്റാറ്റിൻ്റെ ആണ്, നല്ലതാ. നല്ല ഫുഡ് ചൂട് ഇങ്ങനെ നിൽക്കും.
ഫുഡ് ഇട്ട് കൊണ്ടുപോകാന്.
ഉം, പിന്നെ
അതെന്തിനാ ഫുഡ്?
എങ്ങനെയാണ്? ഉം,
സ്പൂൺ ഉണ്ട് അല്ലേ?
ഉം.
ഓക്കെ,
ഇതെങ്ങനെ? ഇഷ്. എൻ്റെ പൊന്ന്, ഞാനിത് ആദ്യം ഉം, ഇത് ഇങ്ങോട്ടേക്കാണോ അങ്ങോട്ടേക്കാണോ എന്നൊന്നും അറിയില്ല.
അല്ല കട്ടറൊക്കെ മാതിരി അങ്ങോട്ടാണോ? എന്നിട്ടെ കുറച്ച് ആരോഗ്യം വേണം.
നല്ല ഇതുണ്ട് കേട്ടോ. ആ, ഇങ്ങോട്ടോ ഇങ്ങോട്ടാ.
ആ യെസ് യെസ്, അപ്പോൾ ഒരു സ്പൂണായില്ലേ? Yes, set. ഇതാണ് ഇവിടെ വല്ല യുദ്ധം കഴിഞ്ഞ മേനിയാണ് ഇപ്പോൾ. ഇതൊക്കെ ഒന്ന് ഒതുക്കണം. ഇപ്പം ഈ കൊടുന്നീല് നമുക്ക് ഫസ്റ്റ് നമ്മളെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് നമുക്ക് കിട്ടുന്ന ഒരു ഗിഫ്റ്റാണ്. ആയിരുന്നു നമ്മളെ സബ്സ്ക്രൈബറിൻ്റെ കേട്ടോ. അതായത് ഷെബുവിൻ്റെ വീടിൻ്റെ അടുത്ത് പല ഫ്രണ്ട് ഫ്രണ്ടാണ് പാ അടുത്തുള്ള ആളാണ്.
ഇല്ല.
അതായത് അരിയുണ്ടി ഉണ്ണിയപ്പോട്ടോ. ഏതായാലും thank you thank you so much. ആളെ പേര് ഇപ്പം അത് കറക്റ്റ് അറിയില്ല, തന്നത് ആരാന്നുള്ളത്. എന്തായാലും തിന്നാണ്ട് എന്ന് പറയട്ടെ. ഇപ്പോൾ കുറച്ച് വെള്ളം കൊടുത്തേ അരിയുണ്ടാന്ന് കണ്ടപ്പോൾ ഇങ്ങനെ അരിയുണ്ട എൻ്റെ ഫേവറേറ്റ് ആണ്.
ഉം.
അരിയുണ്ട അവിടെ ഇടക്ക് ഉമ്മ ഉണ്ടാക്കലുണ്ട് കേട്ടോ.
എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യുന്ന ബിസ്മില്ല. ഉം. ഓ, അടിപൊളി.
അടിപൊളി കേട്ടോ.
ഉം.
Thank you so much. എന്തായാലും ഫസ്റ്റ് നമുക്ക് കിട്ടണേ ഇതാണല്ലേ കേട്ടോ. അപ്പോൾ ഓക്കെ.